ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കോൺഫ്ലിക്റ്റിൽ ചൈനീസ് എയർക്രാഫ്റ്റുകൾ ഉപയോഗിച്ചു. അതിൻ്റെ സക്സസ് റേറ്റ് നല്ലതായിരുന്നു. നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ പത്രങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ചൈനീസ് മിസൈലിനെ പറ്റി പഠിക്കാൻ വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ പല ആൾക്കാർ ഇന്ത്യയിൽ വന്നിരുന്നു. എങ്ങനെയുള്ള മിസൈലാണ് ഉപയോഗിച്ചത്, എങ്ങനെയാണ് ഈ സംഭവം എന്നൊക്കെ. അത് പല മാതൃഭൂമിയുടെ അവരുടെ ടെലിവിഷൻ ചാനലിൻ്റെ അകത്ത് അവർ ഉപയോഗിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോയും വാർത്തയൊക്കെ അവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പം അതുമായിട്ട് നോക്കുകയും പിന്നീട് മനസ്സിലാക്കുന്നത്, ഏകദേശം ഒന്നൊന്നര മാസം മുമ്പ് റഷ്യയുടെ ഒരു പൈലറ്റ് ഇതേപോലൊരു ചൈനീസ് എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യുന്ന സമയത്ത് അത് ക്രാഷായി. പിന്നീട് അതിനെപ്പറ്റി മറ്റുള്ള വിദേശ മാധ്യമങ്ങൾ പറയുകയും ചെയ്തു, എന്തുകൊണ്ടാണ് റഷ്യൻ പൈലറ്റ് ഈ ചൈനീസ് എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്യുന്നത്. പിന്നീട് അതിനെപ്പറ്റി ഒരു വലിയ രീതിയിലുള്ള സംഭവമൊന്നും പോയില്ല. പക്ഷേ ഈ അടുത്ത സമയത്ത്, അതായത് ഇന്ത്യ പാകിസ്ഥാൻ കോൺഫ്ലിക്റ്റ്, അതിനുശേഷം ഏകദേശം റഷ്യയുടെ 41 എയർക്രാഫ്റ്റുകൾ, എയർക്രാഫ്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ 7 മാസം കൊണ്ട് റഷ്യൻ എയർക്രാഫ്റ്റ്, ജെറ്റ് എയർക്രാഫ്റ്റ്, അവരുടെ ഫൈറ്റർ ആണെങ്കിലും മറ്റുള്ള ബോംബേഴ്സ് ആണെങ്കിലും ഹെലികോപ്റ്റർ ആണെങ്കിലും ഫൈറ്റർ ഹെലികോപ്റ്റർ ആണെങ്കിലും ഇതൊന്നും കാര്യമായിട്ട് ഫ്ലൈ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് അവർ ഉക്രൈൻ റഷ്യ ബോർഡറിൽ നിന്നും 4000 കിലോമീറ്റർ ദൂരെ അത് മാറി ആ ബേസിൽ ഇത് വെച്ചിരിക്കുന്നത്.